E T V Bharat news ടൈമിലേക്ക് സ്വാഗതം. ED കസ്റ്റഡിയിൽ നിന്ന് ആദ്യ സർക്കാർ ഉത്തരവ് നൽകി kejriwal. ഉത്തരവ് വെള്ളവും അഴുക്കുചാലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാൻ. kejriwalിന്റെ കരുതൽ കണ്ണുകളെ ഈറനണിയിച്ചെന്ന് മന്ത്രി അതിഷി. kejriwalിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് ഇന്ത്യ മുന്നണിയുടെ മഹാറാലി. മാർച്ച് മുപ്പത്തിയൊന്നിന് ഡൽഹിയിലെ രാംലീല മൈതാനത്ത് റാലി നടത്തുമെന്ന് പ്രഖ്യാപനം. നാലാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ച് കോൺഗ്രസ്. യു പിയിൽ മത്സരിക്കാൻ മടിച്ച രാഹുലും പ്രിയങ്കയും. വാരാണസിയിൽ modiക്കെതിരെ അജയ് റായ് മത്സരിക്കും. മുൻ വ്യോമസേനാ മേധാവി R K S Bhadauria B J പിയിൽ ചേർന്നു. പുതിയ ഇന്നിംഗ്സ് രാഷ്ട്രനിർമ്മാണത്തിന് സംഭാവന നൽകാനുള്ള അവസരം നൽകുന്നുവെന്ന് ഭദൗരിയ. സപ്ലൈകോയുടെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ ഇരുന്നൂറ് കോടി അനുവദിച്ചു. വകമാറ്റി ചെലവഴിക്കാൻ പാടില്ലെന്ന് പ്രത്യേക നിർദ്ദേശം. ഔട്ട്ലെറ്റുകളിൽ സബ്സിഡി സാധനങ്ങൾ എത്തിത്തുടങ്ങി. രാഷ്ട്രപതിക്കെതിരായ കേസിന് പിന്നിൽ സി പി എമ്മിന്റെ ആദിവാസി സ്ത്രീവിരുദ്ധ നിലപാടെന്ന് വി മുരളീധരൻ. സി പി എമ്മിന് എല്ലാ കാലത്തും സ്ത്രീവിരുദ്ധ നിലപാടെന്ന് മുരളീധരൻ. ആറാട്ടുപുഴ ക്ഷേത്രത്തിൽ പൂരത്തിനിടെ വീണ്ടും ആനയിടഞ്ഞു. ഇടഞ്ഞത് വടക്കുന്നാഥൻ ശിവൻ എന്ന ആന. ആനയെ പാപ്പാന്മാരും എലഫന്റ് സ്ക്വാഡ് അംഗങ്ങളും ചേർന്ന് തളച്ചു. കമ്പംമെട്ടിൽ K S R T C ബസും മലയാറ്റൂർ തീർത്ഥാടകർ സഞ്ചരിച്ച കാറും കൂട്ടിയിടിച്ച് ആറു വയസ്സുകാരി മരിച്ചു. മരിച്ചത് എൽ കെ ജി വിദ്യാർത്ഥിനിയായ ആമി. ആറുപേർക്ക് പരിക്ക്. കുന്ദമംഗലത്ത് വൻ കഞ്ചാവ് വേട്ട. പോലീസ് പിടിച്ചെടുത്തത് പതിനാല് കിലോ കഞ്ചാവ്. ഒളിപ്പിച്ചത് സ്കൂട്ടറിനകത്ത്. I P L മത്സരത്തിനിടെ വിവാദത്തിലകപ്പെട്ട ഷാറുഖ് ഖാൻ. വി ഐ പി ബോക്സിൽ പരസ്യമായി പുകവലിച്ച ഷാറുഖ് ഖാനെതിരെ വിമർശനവുമായി ആരാധകർ. കൂടുതൽ വാർത്തകൾക്കായി E T V Bharat dot com സന്ദർശിക്കുക.